Hi friends, welcome back to my channel. രാധയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് വേണു. അവർ സംസാരിക്കുന്നത് കോടതി കാര്യമാണ്. ഇനി മേഘനാഥനും രാധയും മുഖാമുഖം കാണുന്നു. ഇവർ മുഖാമുഖം നിൽക്കുമ്പോഴാണ് കോടതി അന്തിമ വിധി പറയാൻ പോകുന്നത്. അത് കേട്ട് ഭയത്തോടെ രാധ പറയുന്നു, അതാണ് വേണുവേട്ട എൻ്റെ ഭയവും ടെൻഷനും. നമ്മുടെ കഥയിൽ ഇതുവരെ ഞാനും മേഘനാഥനും മുഖത്തോട് മുഖം നിന്നിട്ടില്ല. പുറകിലൂടെയും സൈഡിലൂടെയും തൊട്ടും തൊടാതെയും പോയിട്ടുണ്ടെങ്കിലും ഇതിപ്പോ നേർക്കുനേർ കാണുക എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സന്ദർഭം വേണോ? അത് ഒഴിവാക്കാൻ പാടില്ലേ? അത് കേട്ട് വേണു പറയുന്നു, ഇല്ല പറ്റില്ല, നീയും അനുജത്തിമാരും പിന്നെ മേഘനാഥന്റെ മകനും ഉൾപ്പെടെ എല്ലാവരും കോടതിയിലേക്ക് വരണം എന്നാണ് അയാൾ കോടതിയിൽ ആവശ്യപ്പെട്ടത്. മറ്റുള്ളവർ ആശ്രിതരാണെന്നും രാധ മാത്രമാണ് അവരുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത് എന്നും അതുകൊണ്ട് രാധ മാത്രം അവിടെ വന്നാൽ പോരെ എന്നുമായിരുന്നു എൻ്റെ അഭിപ്രായം. കോടതി അത് അംഗീകരിച്ചു. അതുകൊണ്ട് രാധ മാത്രം വന്നാൽ മതി, മറ്റുള്ളവർ വരണമെന്നില്ല. രാധ പറയുന്നു, മനസ്സിലായി, പക്ഷേ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കാൻ പറ്റില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇല്ല, അത് പറ്റില്ല. കേസ് അവസാനിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കാൻ നീയെങ്കിലും കോടതിയിൽ പോയേ പറ്റൂ. മുമ്പ് ഒപ്പുവെക്കാൻ വന്നത് ഏതോ നാടകക്കാരാണെന്ന് അവർ പറയുമ്പോൾ നാടകക്കാരല്ല, ഇത് തൃപ്പങ്ങോട്ടെ രാധ തന്നെയാണെന്ന് സ്ഥാപിക്കാൻ ഇത് അത്യാവശ്യമാണ്. നീ നേരിട്ട് വരണം, വന്നേ പറ്റൂ എന്നും വേണു പറയുന്നു. അത് കേട്ട് രാധ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അത് കുറച്ചുകൂടി ഒന്ന് മാറ്റിവെക്കാൻ പറ്റില്ലേ? ഞാൻ മാനസികമായി ഒന്ന് തയ്യാറെടുത്തിട്ട് കുറച്ചങ്ങോട്ട് മാറ്റിവെച്ചിട്ട് എന്താ കാര്യം? ഇപ്പോഴായാലും അപ്പോഴായാലും നീ തന്നെയല്ലേ കോടതിയിലേക്ക് വരേണ്ടത്. വേണമെങ്കിൽ നമുക്ക് അവധി വാങ്ങിക്കാം, പക്ഷേ അതുകൊണ്ട് കാര്യങ്ങൾ നീണ്ടുപോകുമെന്നല്ലാതെ ഒരു ഗുണവും വരാനില്ല. പിന്നെ ഈ വിഷയത്തിൽ നിനക്കൊരു ഭയത്തിൻ്റെയും ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. കോടതിയിൽ പോകുന്ന ദിവസം ഇവിടെ വന്ന് നിന്നെ കൊണ്ടുപോകാൻ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടാകും. എന്താ നിനക്ക് അത് പോരെ എന്ന് വേണു ചോദിച്ചപ്പോൾ ഞെട്ടലോടെ രാധ ചോദിക്കുന്നു, എന്താ പോലീസ് പ്രൊട്ടക്ഷനോ എന്ന്? അതെ, പോലീസ് പ്രൊട്ടക്ഷൻ തന്നെ. പ്രത്യേക സാഹചര്യത്തിൽ നിനക്ക് ജീവന്റെ അപായത്തുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അതിനുള്ള സാങ്ഷൻ നേടിയെടുക്കും. നീ ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി, തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കൾ നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്ത് ഈ അജ്ഞാതവാസം വെടിഞ്ഞ് തൃപ്പങ്ങോട്ടത്തെ രക്ഷകരായി നിങ്ങൾ അവിടെ തന്നെ പോയി ജീവിക്കണം. ആ ദിവസത്തിന് വേണ്ടിയാണ് ഈ കാത്തിരിപ്പ്. മാത്രമല്ല എനിക്കിത് ഇരട്ടി മധുരമാണ്. ഒന്നാമത് ജീവിച്ചിരുന്ന സുഭദ്രാമ്മയ്ക്ക് കൊടുത്ത വാക്ക്, രണ്ടാമത് എൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ പതനം, അച്ഛനെ കൊന്നവന്റെ പതനം കാണുന്നതിലുള്ള സന്തോഷം. അതെ, വേണു ജയിക്കുകയാണ്. കൂട്ടത്തിൽ നിങ്ങളും എന്താ വേണ്ടേ നമുക്ക് ആ വിജയം? ഓർത്തു നോക്ക്, നമുക്കത് വേണ്ടേന്ന്. പെട്ടെന്നത് കേട്ടപ്പോൾ രാധ കഴിഞ്ഞ കാലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വേണം വേണുവേട്ടാ, എനിക്ക് ജയിക്കണം ഈ യുദ്ധം. ഞാൻ വരും. ഞാൻ വരുന്നത് തൃപ്പങ്ങോട്ടെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഞാൻ വരും, എനിക്ക് കാണണം അയാളെ മുഖാമുഖം. ശേഷം കാണിക്കുന്നത് ആരതി ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ്, നടന്നു വരികയാണ് വീട്ടിലേക്ക്. ആ സമയം ഓട്ടോയുമായി മുരളി അവിടേക്ക് വന്നു. മേഡം, ഇത് എങ്ങോട്ടാണ്, പാഞ്ഞു പോവുകയാണല്ലോ എന്ന് മുരളി ചോദിച്ചപ്പോൾ ഞാനിതെൻ്റെ വീട്ടിലേക്കാണ്, തനിക്കിത് എന്തു വേണം?
എന്ന് ആരതി ചോദിച്ചപ്പോൾ മുരളി പറയുന്നു, ആ റൂട്ടിലേക്ക് ഇനി ബസ് വരാൻ 10-18 ഇനി ഒരു മണിക്കൂറെങ്കിലും എടുക്കും. വെറുതെ അവിടം വരെ 10-18 കിലോമീറ്റർ നടക്കുന്നത് എന്തിനാ? ഞാൻ നടന്നു പോയിക്കോളാമെന്ന് ആരതി പറയുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോറിക്ഷയാണ്, ഞാൻ കൊണ്ടുവിടാം വീട്ടില് എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി വീണ്ടും പറയുന്നു, വേണ്ട, ഞാൻ നടന്നോളാം, ഞാൻ വിളിച്ചോ തന്നെ, വിളിച്ചില്ലെങ്കിൽ ഞാൻ വരും, അതാണ് ഈ CR Murali എന്ന് മുരളി പറയുന്നു. മോൾ അങ്ങോട്ട് കയറും, വെറുതെ ആളൊഴിഞ്ഞ റോഡാണ്, കള്ളു കുടിച്ച് ബോധമില്ലാത്ത വരുന്നവരോട് വെറുതെ വഴക്കിടണ്ട, ഓട്ടോ പിടിച്ച് കൂലിക്ക് പോകുന്നു എന്ന് വിചാരിച്ചാൽ മതി, കേറ് പ്ലീസ് എന്നൊക്കെ മുരളി ആരതിയോട് പറയുന്നു. അങ്ങനെ ചുറ്റിലും നോക്കിയിട്ട് വേറെ നിവൃത്തിയില്ലാണ്ട് ആരതി ആ ഓട്ടോയിൽ തന്നെ കയറി. ഈ സമയം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മുരളി പുറത്തേക്ക് പോകുന്നു. ആര്യ രാധയോട് ചോദിക്കുന്നു, എന്താ വലിയച്ചി കോടതിയിൽ പോയേ പറ്റുമെന്നാണോ വക്കീല് പറയുന്നത്? പോണം, പോയേ പറ്റൂ. അത് കേട്ട് ആര്യ പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങളും വരണ്ടേ അച്ചൂട്ടനും? വേണ്ട, ഇത് ഞാനും മേഘനാഥനും തമ്മിലുള്ള യുദ്ധമാണ്, നിങ്ങൾ കാഴ്ചക്കാരായിട്ട് നോക്കി നിന്നാൽ മാത്രം മതി. അല്ല, സമയം ഇത്രയായല്ലോ, ആരതി എന്താ വരാത്തതെന്ന് രാധ ചോദിക്കുന്നു. അറിയില്ല വല്യേച്ചി, ഏതോ കമ്പനിയിൽ വേക്കൻസി അന്വേഷിച്ച് പോവുമെന്ന് പറഞ്ഞിരുന്നു. കമ്പനി ഏതാ, പാതിരാത്രിക്കാണോ ആളെ എടുക്കുന്നത്? ഇന്ന് നിർത്തിത്തരാം അവളുടെ ഈ തോന്നിവാസ സഞ്ചാരം എന്ന് പറഞ്ഞ് അകത്തേക്ക് ദേഷ്യത്തോടെ പോവുകയാണ് രാധ. ആരതിയെ കാണാത്തതിന്റെ ടെൻഷനിൽ ആര്യയും. ശേഷം കാണിക്കുന്നത് ബുക്ക് വായിച്ച് ഉമ്മറത്തിരിക്കുകയാണ് മേഘനാഥൻ. മണി അവിടേക്ക് വന്നിട്ട് പറയുന്നു, സാറേ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ? ഇറങ്ങിക്കോളൂ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണി പറയുന്നു, സാർ ഇപ്പോഴും ആ തൃപ്പങ്ങോട്ടെ പെൺപിള്ളേരെ അന്വേഷിച്ച് നടപ്പാണെന്ന് കേട്ടല്ലോ. പെൺപിള്ളേരെ മാത്രമല്ല എൻ്റെ മകനെയും അന്വേഷിക്കുന്നുണ്ടെന്ന് മേഘനാഥൻ. ഭാസി എൻ്റെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ സാറേ, സാറ് ആ പണ്ടത്തെ പെൺപിള്ളേരുടെ ചിത്രവും കൊണ്ട് നടന്നാൽ എങ്ങനെ കിട്ടാനാ? സാറിപ്പോ ഈ അന്വേഷിക്കുന്ന പെൺപിള്ളേരെ പണ്ട് തൃപ്പങ്ങോട്ട് നിന്ന് ഓടിപ്പോയ കൊച്ചു പിള്ളേരല്ല. വർഷം ഇത്രയായില്ലേ, അവരൊക്കെ വളർന്ന രൂപത്തിലും ഭാവത്തിലും ഒക്കെ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. സാറേ, ആ മൂത്ത കൊച്ചില്ലേ രാധ, ആ കുട്ടിക്ക് മരിക്കുന്ന സമയത്ത് സുഭദ്രാമ്മയുടെ പ്രായമുണ്ടായിരിക്കും ഇപ്പോൾ. ചിലപ്പോൾ അവരുടെ രൂപം പോലും കിട്ടിയിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ ഒരിത്. തൃപ്പങ്ങോട്ടെ വല്യമ്മച്ചി അവരെ പോലെയല്ലേ സുഭദ്രാമ്മ ഇരുന്നത്? ഈ രാധ കൊച്ചിനും അങ്ങനൊരു മാറ്റം വന്നു കാണുമെന്ന എൻ്റെ ഒരു വിശ്വാസം. അത് കേട്ടപ്പോൾ ആ ക്ഷേത്രത്തിൽ വെച്ച് രാധയെ കണ്ട കാര്യം മേഘനാഥൻ ആലോചിക്കുന്നു. എന്നിട്ട് മണിയോട് പോകാൻ എങ്കിൽ പിന്നെ നീ പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് വഴിച്ചെലവിന് കുറച്ച് ക്യാഷും വെച്ച് കൊടുത്തോ. കാശൊക്കെ വാങ്ങിച്ച് മണി പോകാൻ തുടങ്ങിയപ്പോൾ ഭാസിയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഭാസിക്ക് വലിയ ആത്മാർത്ഥതയൊന്നുമില്ല സാറിൻ്റെ കൂടെ, അവൻ കാശിനു വേണ്ടി നിൽക്കുന്നു എന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞ് ഭാസിയെ കുറ്റം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ മേഘനാഥൻ പറയുന്നു, നിന്നേക്കാൾ മുന്നേ ഭാസി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, പോയി നിന്റെ കാര്യം നോക്ക്. അത് കേട്ട് മണി പറയുന്നു, ഇതാണ് ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയുമില്ല, ഞാനൊരു പട്ടാളക്കാരനായതുകൊണ്ട് അതിനെപ്പറ്റി എനിക്കറിയാം. എന്തായാലും ഭാസിയുടെ മേലൊരു കണ്ണ് വെച്ചാൽ സാറിന് കൊള്ളാം, തൽക്കാലം ശുക്രിയ സാറേ എന്ന് പറഞ്ഞൊരു സല്യൂട്ടും കൊടുത്തിട്ട് മണി അവിടെ നിന്ന് പോകുന്നു. മണി പോയതിനു ശേഷം മണി പറഞ്ഞതിനെ കുറിച്ച് ആലോചിക്കുകയാണ് മേഘനാഥൻ. സുഭദ്രയുടെ വല്യപ്പച്ചയെ പോലെ വളർന്ന സുഭദ്രയ്ക്ക് ഇപ്പോൾ മാറ്റമുണ്ടായി. അതുപോലെ തന്നെ രാധയ്ക്കും സുഭദ്രയുടെ രൂപം കിട്ടിയെന്നാണ്. അതാണ് അവരുടെ പാരമ്പര്യം. അപ്പോൾ ഞാൻ കണ്ടത് രാധയെ തന്നെ. അപ്പോൾ അവളെ ഈ നഗരത്തിൽ തന്നെ എൻ്റെ അടുത്ത്, അപ്പോൾ അവളോടൊപ്പം എൻ്റെ മകനും, അവൾ അടുത്തുണ്ട് അവനും. ഞാൻ അവരെ കണ്ടുപിടിക്കും ഉടൻ തന്നെ എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. ഇതേ സമയം ആരതിയും കൊണ്ട് മുരളി വീട്ടുമുറ്റത്തെത്തിയിരിക്കുന്നു ഓട്ടോയിൽ. വീടെത്തിയ ശേഷം അകത്തേക്ക് കയറാൻ പറയുന്നുണ്ട്. ഒരുപാട് താമസിച്ചു, ഇനി താൻ പൊക്കോളൂ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, കൂലി എത്രയായി, അത് തന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. കയറാൻ നേരത്തെ ഞാനത് പറഞ്ഞതാ, എങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, ഇനി അതിൻ്റെ പേരിൽ അടുത്ത വഴക്ക് വേണ്ട. അങ്ങനെ കുറച്ച് നാണയത്തുട്ടുകൾ എടുത്ത് കൊടുക്കുകയാണ് ആരതി മുരളിക്ക്. അത് വാങ്ങിച്ചിട്ട് അത് കൊടുത്തിട്ട് ആരതി അകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. എന്നാൽ മുരളി ഒരു കാര്യം കൂടി ആരതിയോട് പറയുന്നു. ഇതാ ഇത് വെച്ചോ, ഇയാൾക്കായിട്ട് വാങ്ങി വെച്ചതാണ്, എന്താ ഇത് എന്ന് ചോദിച്ച് ആരതി അത് വാങ്ങിക്കുന്നു. ഇതൊരു സാരിയാണ്. അന്ന് ടെക്സ്റ്റൈൽസിൽ വെച്ച് ഇയാളൊരു സാരി എടുത്തിരുന്നില്ലേ, 3000 രൂപ വില വരുന്നത്, ആ സാരിയാണിത്, താൻ കണ്ടുമോഹിച്ച സാരിയാണ് എന്നൊക്കെ മുരളി പറയുന്നു. അത് നോക്കുകയാണ് ആരതി. ഈ സാരി ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരതി ചോദിച്ചപ്പോൾ മുരളി പറയുന്നു, അത് ഞാനിങ്ങ് വാങ്ങിച്ചു, മുഴുവൻ ക്യാഷ് കൊടുത്തിട്ടില്ല, ഇൻസ്റ്റാൾമെന്റ് ആണ്. ഇപ്പോൾ തന്നെ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോവല്ലേ, അപ്പോൾ എന്നും പോകേണ്ടി വരും, അപ്പോൾ എന്നും പുറത്തിറക്കുമ്പോൾ കൂടുതൽ ഡ്രസ്സ് വേണ്ടി വരും. അന്നേ കൈ കണ്ട് മോഹിച്ചതല്ലേ, കയ്യിൽ വെച്ചോളൂ, ഉപകാരപ്പെടും എന്ന് പറഞ്ഞാണ് മുരളി കൊടുക്കുന്നത്. എന്നാൽ ആരതി വേണ്ട എന്ന് പറഞ്ഞ് മടക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. എനിക്കിത് വേണ്ട, എൻ്റെ വീട്ടിൽ ഉടുക്കാൻ പെണ്ണുങ്ങളില്ല എന്ന് മുരളി പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ ശരി, ഇതിൻ്റെ വില ഞാനും ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തരും, അങ്ങനെ തരുമ്പോൾ വാങ്ങിക്കാനാണെങ്കിൽ ഈ സാരി ഞാൻ എടുത്തോളാമെന്ന് ആരതി പറയുന്നു. തൻ്റെ ഇഷ്ടം അതാണെങ്കിൽ തന്നോളൂ, ഞാനത് വാങ്ങിച്ചോളാം, തൻ്റേതായാലും എൻ്റേതായാലും ക്യാഷ് ക്യാഷ് തന്നെയല്ലേ, ചെറിയ തുകകളായിട്ട് ഇൻസ്റ്റാൾമെന്റ് തരാൻ കഴിയൂ എന്ന് ആരതി പറഞ്ഞപ്പോൾ തൻ്റെ ഇഷ്ടപ്രകാരം തരാം, താൻ തരുന്നത് തൻ്റെ ഇഷ്ടപ്രകാരം മാത്രമാണ്, ഇഷ്ടം പോലെ ചെയ്യാൻ നോക്ക്, ഇനി പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഗുഡ് നൈറ്റും കൊടുത്ത് മുരളി പോകാൻ തുടങ്ങുന്നു. പുഞ്ചിരിയോടെ ഗുഡ് നൈറ്റും പറഞ്ഞ് ആരതിയും പോയി. ആരതി അകത്തേക്ക് കയറിയപ്പോൾ വളരെ ദേഷ്യത്തോടെ രാധ ആരതിയോട് നിൽക്കാൻ പറയുന്നു. ഇത്രയും നേരം നീ എവിടെയായിരുന്നു ഇന്ന് രാധ ചോദിച്ചപ്പോൾ ആരതി പറയുന്നു, ചേച്ചി എൻ്റെ കൂട്ടുകാരിയുടെ ഒരു കല്യാണമായിരുന്നു, അവളുടെ പിന്നെ വീട്ടിൽ പോയി റിസപ്ഷനും മറ്റുമായിട്ട് അവളെ ഒരുക്കാൻ താമസിച്ചു പോയതാണ്. എങ്കിൽ നിനക്കതൊന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? എങ്ങോട്ട് പോകുന്നെന്നോ എന്തിനു പോകുന്നെന്നോ ആരും ആരോടും പറയുന്നില്ല ഇവിടെ. പണ്ടൊക്കെ ഒരേ മനസ്സായിരുന്നു നമുക്ക്, കാണാമറയത്ത് വെച്ചായാലും ഒരാൾക്ക് ഒരാപത്ത് വന്നാൽ അത് മറ്റുള്ളവർ അറിയുമായിരുന്നു. മൂന്നുടലും ഒരു മനസ്സുമായിരുന്നു നമ്മുടേത്. അതൊക്കെ മാറി മറിയുന്നോന്നാ ഇപ്പോൾ എൻ്റെ ഭയം എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, എൻ്റെ ചേച്ചി ഞാനൊന്ന് വൈകിയാനാണോ ഇപ്പോൾ ഇത്രയും പറയുന്നത്? ഏത് കാലത്ത് നമുക്കൊരു മനസ്സ് തന്നെയായിരിക്കും ചേച്ചി, ചേച്ചിയുടെ തീരുമാനം തന്നെയായിരിക്കും ഞങ്ങൾക്ക് വലുത്. അതിനപ്പുറമുള്ള ഒരിഷ്ടവും ഒരു തീരുമാനവും ഞങ്ങൾക്കുണ്ടാവില്ല, ഉറപ്പ് തരാം ഞങ്ങൾ. എപ്പോഴും അതൊക്കെ ഓർമ്മയുണ്ടായാൽ മതി. അല്ല, ഇതെന്താ നിന്റെ കയ്യിലെ ഒരു ടെക്സ്റ്റൈൽ കവറാണല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അതൊരു സാരിയെ ചേച്ചി, നാളെ കല്യാണത്തിന് ഉടുക്കാൻ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാവർക്കും ഒരേ കളർ സാരി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ആ കളർ ഇല്ലാത്തതുകൊണ്ട് അവൾ തന്നതാണ്. എന്നാ പിന്നെ ഞാനിത് കൊണ്ടുവയ്ക്കട്ടെ, ആദ്യം ഒന്ന് മേല് കഴുകണം, നടന്ന് നടന്ന് ആകെ വിയർത്തിരിക്കുകയാണ്. അങ്ങനെ ആരതി പോയി. എന്നാൽ സംശയത്തോടെ നിൽക്കുകയാണ് രാധ. ആ പറച്ചിലും പോകും അത്ര ശരിയല്ലല്ലോ എന്ന് രാധ വിചാരിക്കുന്നു. ഇതേ സമയം ആരതി കൊടുത്ത നാണയത്തുട്ടെടുത്ത് ലവ് ചിഹ്നമുണ്ടാക്കി കളിക്കുകയാണ് മുരളി. നീ തൊട്ടതെല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് എനിക്കിത് ഉണ്ടാക്കാൻ തോന്നിയത്. പക്ഷേ നിന്റെ സ്വഭാവം അതാണിത്ര കടുപ്പം. ഇനിയിപ്പോ പുറത്ത് കാണിക്കുന്നത് മാത്രമേ ഉള്ളോ? എന്താണെങ്കിലും പ്രേമമുണ്ടെങ്കിൽ ഈ നാണയം വെച്ച് തന്നെ അന്ന് ട്രോസ് ചെയ്ത് നോക്കാം. ഹെഡാണെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് പ്രണയം, ടൈലാണെങ്കിൽ നിനക്ക് അങ്ങോട്ട്, ഹെഡാണെങ്കിൽ നിനക്ക് എന്നോട് പ്രണയം, ടൈലാണെങ്കിൽ എനിക്ക് നിന്നോട് പ്രണയം. അങ്ങനെ മതി. അതാകുമ്പോൾ മനസ്സിന് ഏത് വന്നാലും മനസ്സിന് സങ്കടം വരില്ല. എന്നാൽ കോയിൻ പൊക്കി അങ്ങോട്ട് ഇട്ട സമയത്ത് പെട്ടെന്ന് വന്ന് പിടിച്ചത് ഹരിയാണ്. എടാ അതിങ്ങ് തിരിച്ചു താടാ എന്നൊക്കെ മുരളി പറയുന്നു. ഇത് തരില്ലാന്ന് മാത്രമല്ല, അതാ ഈ വെച്ചിരിക്കുന്നതും ഞാൻ ഇങ്ങ് എടുക്കും എന്ന് ഹരി പറയുന്നു. എടാ അതങ്ങ് അങ്ങനെ പറയല്ലേടാ പ്ലീസ്, ഈ ചില്ലറ പൈസയിൽ എൻ്റെ ഹൃദയമുണ്ട്, അതുകൊണ്ടാണ്. കൊച്ചേട്ടൻ എന്താ ചില്ലറ പൈസയിലാണോ ഹൃദയം എടുത്ത് വെച്ചിരിക്കുന്നത് എന്ന് ഹരി ചോദിക്കുന്നു. അവളുടെ പ്രണയം ചില്ലറ പൈസകളായി പകർന്നു തന്നതാണ് അവള്, അതുകൊണ്ട് പ്ലീസ് നീ അതിങ്ങ് തിരിച്ചതാ, നിനക്ക് ഞാൻ 500 രൂപ തരാം. തരുമെന്ന് ഹരി ചോദിക്കുന്നു. എപ്പോ എന്നും ഹരി ചോദിച്ചപ്പോൾ ഇപ്പോൾ തന്നെ തരാമെന്ന് മുരളി. എന്നാ പിന്നെ വേണ്ട, കൊച്ചേട്ടൻ്റെ പ്രണയത്തിന്റെ തുക കൊച്ചേട്ടൻ തന്നെ വെച്ചാൽ മതി. അങ്ങനെയൊക്കെ പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങുന്നു. എന്നിട്ട് പറയുന്നു, എനിക്കൊരു പ്രേമം വരുമ്പോൾ അതിൽ തലയിടാൻ വരരുത്, മനസ്സിലായി, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ എന്ന് മുരളി പറയുന്നു. ശേഷം കാണിക്കുന്നത് ജില്ലാ കോടതി. കോടതിയുടെ ഫ്രണ്ടിൽ തന്നെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ നിൽപ്പുണ്ട്. മേഘനാഥൻ അവിടേക്ക് വന്നിട്ട് അവരോട് ചോദിക്കുന്നു, എന്തായി ആ രാധയും കുഞ്ഞും വന്നോ? ആ വേണു വക്കീലിനെ എവിടെയെങ്കിലും കണ്ടോ എന്നൊക്കെ. എന്നാൽ ഗുണ്ടകൾ ഇല്ല എന്ന് പറയുന്നു. ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ഞങ്ങളെ കബളിപ്പിച്ചിട്ട് പോവാൻ അവർക്ക് എളുപ്പമാവില്ല എന്നും അവർ പറയുന്നുണ്ട്. ബെസ്റ്റ്. എന്നിട്ടാ കഴിഞ്ഞ തവണ ഒരു പർദ്ദയുമിട്ട് എന്നെയും നിന്റെയും മുന്നിൽ കൂടി ഒരു കുഞ്ഞിനെയും കൊണ്ട് അവൾ അങ്ങ് പോയത്. ഒരു ചുവന്ന കാറിന്റെ കഥയും പറഞ്ഞ് വഴിയും തെറ്റിച്ചു. അതുകൊണ്ട് ആത്മവിശ്വാസം നല്ലതാണ്. രാധയും വേണു വക്കീലിനെയും കുറച്ച് കാണരുത്. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള തന്ത്രവും ബുദ്ധിയും അവർക്കുണ്ട്. നോക്കിയും കണ്ട് നിന്നോണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും രണ്ടു വഴിക്കായിട്ട് തിരിയുന്നു. ഈ സമയം വേണു വക്കീൽ കോടതിക്കുള്ളിൽ നിന്ന് വരികയായിരുന്നു. മേഘനാഥൻ വരുന്നത് കണ്ട് ഇപ്പുറത്തെ വഴിയിലൂടെ വേണു പോകുന്നു. പുറത്തു നിൽക്കുന്ന ഗുണ്ടകളെയും വേണു കാണുന്നുണ്ട്. പെട്ടെന്ന് രാധയെ വിളിച്ചറിയിക്കുകയാണ് വേണു. രാധ അച്ചൂട്ടനെയും കൊണ്ടാണ് വരുന്നത്. ഓട്ടോയിൽ അവർ വന്നുകൊണ്ടിരിക്കുന്നു. വേണുവേട്ടാ, എവിടെയാ ഞങ്ങൾ വരേണ്ടത്? നേരെ കോടതിയുടെ മുന്നിൽ വന്ന് ഇറങ്ങിയാൽ മതിയോ എന്ന് രാധ ചോദിച്ചപ്പോൾ വേണു പറയുന്നു, അവിടെ വരണ്ട, അവിടെ മേഘനാഥന്റെ ആൾക്കാരുണ്ട്. നിങ്ങൾ ഗേറ്റിന്റെ മുന്നിൽ ഇറങ്ങിയാൽ മതി, ഞാൻ ദേ ഇപ്പോൾ അവിടെ എത്താം. ഇപ്പുറത്തെ വഴിയിലൂടെ മേഘനാഥനെ ഗുണ്ടകളെ വെട്ടിച്ച് വേണു രാധയ്ക്കൊപ്പം അവിടെ എത്തുന്നു. അവർ ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയും ചെയ്തു. അവർ പരസ്പരം കോടതിയുടെ മുന്നിൽ തന്നെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, മേഘനാഥൻ ഇവിടെ തന്നെയുണ്ട്. ഇത് എൻ്റെ ഒരു ഗുമസ്തനാണ്, ഇദ്ദേഹം കുട്ടിയും കൊണ്ട് പോകട്ടെ. ആദ്യം അവർ ശ്രദ്ധിക്കുന്നത് ഒരു സ്ത്രീ കുട്ടിയും കൊണ്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇയാൾ കുട്ടിയും കൊണ്ട് ആദ്യം പോയാൽ മതി.
അത് ശരിയാ, അത് നല്ല ഐഡിയയാണ്. അച്ചു നീ ഈ അങ്കിളിൻ്റെ കൂടെ പോണം, അകത്ത് കയറിയിട്ട് നമുക്ക് കാണാം എന്ന് രാധയും അച്ചൂട്ടിനോട് പറഞ്ഞ് ഏർപ്പാടാക്കുന്നു. താൻ കുഞ്ഞിനെയും കൊണ്ട് പോകൂ, കോടതിയിൽ വെച്ച് എവിടെയെങ്കിലും വെച്ച് നമ്മൾ കാണും, സമയം സന്ദർഭം നോക്കി ഞാൻ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും വേണു പറഞ്ഞു വിടുന്നു. രാധ ടെൻഷനോടെ നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.